വന്നോ? ഓക്കെ, എല്ലാവരും വന്നിട്ടില്ല.
ഹായ്, ലൈവിൽ ആരും വന്നില്ലേ?
ഇല്ല ഇല്ല, വന്നവിടെ ഒരു നമ്പർ കാണിക്കും.
നമ്മൾ ലൈവിലേക്ക് വന്നിരിക്കുന്നത് എട്ട് എട്ട് മണി കഴിഞ്ഞ്.
ഇടയ്ക്ക് നോക്കിയാൽ മതി, നമുക്ക് നമ്മുടെ പണി നോക്കാം.
ഓക്കെ,
ഓക്കെ, ഇവിടുന്ന് കാണണ്ടല്ലോ.
കണ്ടു.
ഓക്കെ, നമ്മുടെ പണി നോക്കാം.
എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് ലൈവിൽ രാത്രി?
വിളിച്ചുണ്ടാ നോട്ടെട്ടാ, മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കും ഉണ്ടല്ലേ. ഓക്കെ, ഹായ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അപ്പം ഞങ്ങൾ മുട്ടപ്പാലാട ഉണ്ടാക്കാൻ പോവുകയാണ്.
അതെ, മുട്ടപ്പാലട,
അപ്പം ഇത്തിരി മൈദ ഇട്ടിട്ടുണ്ട്.
ഉം.
രണ്ട്
മൈദ മൈദ കണ്ടില്ലേ? രണ്ട് സ്പൂൺ മൈദയാണ്, രണ്ട് കരണ്ടി മൈദ ഇട്ടിട്ടുണ്ട്.
രണ്ട് സ്പൂണൊന്നുമില്ല.
ലൈവിൽ ആരും വന്നിട്ടില്ല.
വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്പർ കാണും, അവിടെ നമ്പർ കാണും. എട്ട് മണിയായി ഗൈസ്.
ഗൈസ്, എട്ടായി. പറഞ്ഞ മാതിരി നമ്മൾ രണ്ട് മുട്ട
രണ്ട് മുട്ട ഇടണ്ടേ. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമുണ്ട്.
മുട്ടപ്പാലട
കുറേ നമ്മൾ ഉണ്ടാക്കിയിട്ട്
കുറേ ആയി ഉണ്ടാക്കിയിട്ട്,
കുറേ മാസങ്ങളായി ഉണ്ടാക്കിയിട്ട്.
മാസങ്ങളായി.
രണ്ട് ഏലക്ക,
ഇത് ഏലക്ക
രണ്ട് ഇത് രണ്ട് ഏലക്ക.
ഏലക്ക ഇട്ടാല്
ഇല്ല, ഒന്നിട്ടില്ലേ? ഞാൻ ഒന്നിട്ടു, ഒന്നിടുന്നു.
തൊലിക്കേണ്ടത്
വേണ്ട, അങ്ങനെ ഇട്ടോ, മിക്സിയിലിട്ടെടുക്ക്.
ഏലക്ക ഇട്ടിട്ടുണ്ട്.
ഇനി നുള്ളു
ഞാൻ ഞാനൊന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ടേ.
കുറച്ച് ഉപ്പ് കൊടുക്കട്ടെ.
ഇക്ക് തേങ്ങ ചെടിക്ക് വേറെ.
ശരി,
ഞാൻ ഇവിടെ നോക്കാം,
തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് എനിക്ക് പണി തന്നിക്കാണ്.
ആരും വന്നിട്ടില്ല.
ഏ
തേങ്ങ ചിരക. അപ്പൊ ഞാനിത്
നമ്മൾ ലൈവിൽ ആരും വന്നില്ലേ? ഇന്ന് വരും ഇല്ലേ?
അപ്പോൾ ഞാൻ മൈദയിൽ മുട്ടയും പിന്നെ ലേശം ഉപ്പും രണ്ട് ഏലക്കയും ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യും.
തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് തേങ്ങ വെച്ചിട്ടുണ്ട്. ഒരു
ഇക്ക തേങ്ങ ചിരകുമ്പോഴേക്ക് ഞാൻ ഇവിടെ മിക്സ് ചെയ്യാം. ആരെങ്കിലും വന്നോ? ആരും വന്നിട്ടില്ല. ഏ
ഒരാൾ വന്നിട്ടുണ്ട്.
എന്താണ്? പോ, പോയി അപ്പിട്ട് വാ. പോ പോ.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ഒന്നുമില്ല ഗൈസ്, ഞങ്ങളിപ്പോ പഠിക്കാൻ പോണ ഗൈസ്.
ആ ശരി ഗൈസ്, പോയിക്ക് പോയിക്ക് ഗൈസ്, നിങ്ങൾ പഠിച്ചോളൂ ഗൈസ്.
ഗൈസ് നോ ഗൈസ്, ഞാൻ പഠിക്കാൻ പോണു.
ഹായ്,
അതൊന്നും പറഞ്ഞു.
thenga ചിരകാൻ.
കുറച്ച് ഞാൻ പാലൊഴിക്കുന്നുണ്ട്. ആ
ആരെ?
ഒത്തിരി പാൽ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായി അടിച്ചിട്ട് വരാം. വെള്ളം കൂടിയോടോ?
വെള്ളം കൂടിയാ?
ഇല്ല, നോക്കാം. മിക്സ് ചെയ്ത് കറക്റ്റാണോ നോക്കാം. ബാറ്റർ കറക്റ്റാണോ?
ഇതെന്താ ഇങ്ങനെ ചിരക എല്ലാ ചിരകണതൊക്കെ ഇങ്ങനെ വെളിയിലേക്ക് വരുന്നില്ലേ?
എന്തായി, കിട്ടണില്ല?
വീഴുന്നതേ
ഉം.
റൈറ്റിക്ക് വീഴുന്നത്, റൈറ്റിക്ക് വീഴാണ്ട്, മനസ്സിലായോ?
ഉം, ഉം.
റൈറ്റിക്ക് വീഴാണ്ട് ഇങ്ങോട്ട് വീഴുന്നുണ്ട്.
ആ, ഞാൻ ഇതിൽ തന്നെ ഒഴിക്കാൻ വിചാരിച്ചു. കറക്റ്റാണ്, വെള്ളമൊന്നും കൂടിയിട്ടില്ല. ഞാൻ കൂടിയോ വിചാരിച്ചു.
തേങ്ങ ചിരകി തേങ്ങ ചിരകി കഴിയാനായി. നമ്മുടെ വീഡിയോ എല്ലാവരും ലൈവിൽ വന്ന് കാണുക
ആരോട് സംസാരിക്കണം? അവിടെ പോയി നോക്കിയാൽ ആള് വന്നിട്ടുണ്ടെങ്കിൽ അറിയാം. അവിടെ ഒരാൾ വന്നിട്ടുണ്ട്.
ഗൈസ്. ആ ഒരാൾ വന്ന് ആരാണ്?
ആരാണ്?
ആ ശബാന അൻവർ.
ഇന്നലെ വന്ന ആള്. ഇന്നലെ ഞങ്ങൾ ലൈവ് കുറച്ച് അറിഞ്ഞില്ല.
അപ്പൊ
ഇപ്പൊ ഞങ്ങൾക്ക് കുറച്ച് അറിഞ്ഞിട്ടുണ്ട് ലൈവിനെ കുറിച്ചിട്ട്.
ഇതാ നമ്മൾ thenga ചിരകാണ്. thenga നമ്മളെ ഇത് മുട്ടപ്പാലടയ്ക്ക് വേണ്ടിയിട്ടേ thenga ചിരകാണ് ഗൈസ്. ഇത് കഴിയാനായി.
അപ്പൊ ഞാൻ മിക്സിയിൽ ബാറ്റർ അടിച്ചിട്ടുണ്ട്. കൈയോടെ കുറച്ച് ഏകദേശം ലീക്കായില്ലേ. ഓക്കെ,
ഗൈസ്, ഇതൊക്കെ കഴിഞ്ഞിട്ടോ തേങ്ങ
തേങ്ങ ചെറിയ ആ എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കാം.
ഇനി വേണം.
നോക്കാം ആരാണ് ആരാ വന്നിട്ട് എന്തൊക്കെയാ നോക്കൂ.
ആരാ വന്നിരിക്കുന്നു ലൈവില്? രണ്ടാൾ വന്നിട്ടുണ്ടല്ലോ.
ആരാണ്? ഹായ് പറഞ്ഞു.
ഹലോ, അസ്സലാമു അലൈക്കും. മെസ്സേജ് വലൈക്കും സലാം എങ്ങനെ കൊടുക്കുക?
അല്ല, നമ്മൾ വായിയോട് പറഞ്ഞാൽ തിരക്ക് കേൾക്കും, അതിന് കൊടുക്കണമെന്നില്ല.
വലൈക്കും സലാം, വലൈക്കും സലാം അള്ളാഹു.
നമ്മളെല്ലാം പറഞ്ഞ കേൾക്കണ്ടല്ലോ.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? എന്താ വൈകിട്ട് ലൈവിൽ മുട്ടപ്പാലട ഉണ്ടാക്കാൻ പോവുകയാണ്.
പിന്നെ മുട്ടപ്പാലട ഇവിടെ അടിച്ചു. പക്ഷെ എന്താണ് ഇതില് രണ്ടും അടിഞ്ഞ് അടിച്ചിട്ട് അരഞ്ഞില്ലേ? സോറി, അടിച്ചു. അപ്പൊ ഞാൻ ചണ്ടി എടുത്ത് കളയട്ടെ
ചണ്ടി
ഏലക്കാന്റെ. ഈ മുട്ടപ്പാലടയിൽ കുറച്ച് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യാം.
കുറച്ച്, അധികം വേണ്ട പഞ്ചസാര.
മധുരം കുറവ് മതി ഇവിടെ.
അപ്പോൾ
നിങ്ങൾ പോയി പഠിച്ചോ ട്ടാ.
മധുര ആ പഠിക്കും പഠിക്കും നിങ്ങൾ പഠിക്ക്, നിങ്ങൾ പഠിക്കൂ, നിങ്ങളെ പഠിക്കാൻ വിട്ടാൽ പഠിക്കൂ.
ഞാൻ ലേശം നിങ്ങൾ പഠിച്ചോളി. ഞങ്ങൾ വരാം. ഞങ്ങൾ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ് നമുക്ക്.
നമുക്ക് എല്ലാവരും അതൊക്കെ കഴിക്കാം, നിങ്ങൾ കൊണ്ടുവരും.
മലയാളം എടുത്തു. മലയാളം ഞാൻ പറഞ്ഞതൊക്കെ ആ ടെസ്റ്റിൽ എഴുതിയിട്ട് അതങ്ങനെ വായിക്കും. ഞാൻ പഞ്ചസാര മിക്സ് ചെയ്തിട്ടുണ്ട്. ഹലോ, വലൈക്കും സലാം.
എന്താ വേറെ ആരും എന്താ രണ്ടാളെന്നെ പോവും ചെയ്താ ലൈവിന്ന് കാണാനുമില്ല മെസ്സേജ്.
രണ്ടാളെ രണ്ടാളെന്നെ ഉള്ളോ? ഇല്ല ഇല്ല, ഉണ്ട് കഥ. ആ പോയി, ആ വന്നു.
വേറെ ആരും ഇല്ല ലൈവിലിപ്പോ.
അപ്പോ നമ്മൾ ഞാൻ ഇവിടുന്ന് ചുട്ടരക്ക വേഗം ഇതാക്കിയാൽ മതി കേട്ടോ.
പഞ്ചസാര ഇട്ടിട്ട് മടക്കുക.
പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തെന്നറിയോ, ഇതിലിട്ട് തരാം. ഇതിലിട്ട് തരുമ്പോ ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് കഴിഞ്ഞാൽ ചുരുട്ടിയാൽ മതി, മടക്കി എടുത്താൽ മതി.
മടക്ക് ചുരുട്ട ചുരുട്ട നമുക്കറിയാലോ, പഞ്ചസാരൊക്കെ ഇട്ടിട്ട് മെല്ലെ ചുരുട്ടി വെക്കുക.
ഇവിടെ ഉണ്ടല്ലോ, അറിയാലേ.
ഇതൊക്കെയാണ് പണ്ട് നമുക്ക് പെണ്ണ് നോക്കാൻ പോയാല് കിട്ടുന്ന സംഭവമാണ്.
അല്ല, ഫസ്റ്റ് കല്യാണം കഴിയുന്ന സമയത്ത് മാപ്പിള സൽക്കാരത്തിൽ ഇത് ഉണ്ടാക്കി തരില്ലേ?
എളുപ്പം. കല്യാണമില്ല, നമ്മൾ പെണ്ണ് നോക്കാൻ പിന്നെന്താണ് ഉണ്ടല്ലോ
ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് ഇത്. അന്നും എന്നും
ഇവിടെ ഫേമസ് ആണ്
എല്ലാവരും മാപ്പിള സൽക്കാരം.
മാപ്പിള സൽക്കാരം. മുട്ടപ്പാലട എളുപ്പ പണിയാണ്.
എനിക്ക് ഏറ്റവും എളുപ്പമാണ്. ഞാൻ മുട്ടപ്പാലട ലൈക്ക് തരാൻ മറക്കരുത്. ലൈക്ക് തരാൻ ആരില്ല, ആരില്ല.
ലൈക്ക് തരൂ. ലൈക്ക് ആരും തരുന്നില്ല ലൈവില്. ആളാരില്ല, എല്ലാവരും പോയാ? ഉണ്ടായിരുന്നു രണ്ടാളും
ആ പോയി വരും.
വരുമായിരിക്കും.
നമുക്ക് മുട്ടപ്പാലട ഉണ്ടാക്കാം.
ആരും വായിച്ച് വായിച്ചു പഠിക്കണില്ല, വായിച്ചു പഠിക്കണില്ല ഒക്കെ.
പഠിക്കണ്ടപ്പാ.
പിന്നെന്ത് ചെയ്യണ്?
നമ്മൾ ബാറ്റർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ ഒഴിക്കുക,
ഒഴിക്കാൻ തുടങ്ങി.
ഇങ്ങനെ ചുറ്റുക, മൂടി വയ്ക്കുക.
മുട്ടപ്പാലടയ്ക്ക് ഇതാ ഇനി കുറച്ച് കഴിഞ്ഞാൽ വേവ് കൂടുതലാണ്. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്
ഓക്കെ.
റോളാക്കി വെക്കാം.
ഇതിൽ ഏലക്കപ്പൊടി ഇടും, പക്ഷെ ഞാൻ ഇടുന്നില്ല.
ഇതിൽ നന്നായിണ്ടാവും. അല്ലേ? മുട്ടപ്പാലട എന്താ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമുക്ക് മുട്ടപ്പാലട ഉണ്ടാക്കുന്നു കണ്ടില്ലേ? നോക്കൂതാ ഇനി പഞ്ചസാര ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇനി ഞാൻ കാണിച്ചു തരാം. ഇത് കാണുന്നുണ്ടോ നോട്ടെ. അങ്ങോട്ടല്ല, അത് ചന്തുള്ള ഭാഗം നമുക്ക് കാണണം. അങ്ങനെയാണ്. ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഇതിനെ ചിറ്റും. ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും ചിറ്റാം, ചെറുതാക്കിയിട്ട് നീളക്കണ വേണമെങ്കിലും ചെയ്യാം. ഏതാ ഇഷ്ടമുള്ള ചെയ്യാം. ഒന്നര ഇവിടെ മുട്ടപ്പാലട
കണ്ടില്ലേ? മുട്ടപ്പാലട നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചിറ്റാം. ചെറുത് ചെറിയ ചെറിയ ലെവലിലേക്ക് ചിറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ? എത്ര ഉണ്ടോ അതില്?
ഉണ്ടാവും, ഒരു അഞ്ചാറിന് മേലെ ഉണ്ടാവും. ഈ രണ്ടെണ്ണം നമ്മുടെ ലൈവിൽ ആരില്ല. ലൈവ് കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ വീഡിയോ കാണുന്നത്.
അതെ, ലൈവിൽ ആരുമില്ലല്ലോ
ആരില്ല ഗേസ്. രണ്ടാൾ വന്നു.
ഗൈസ്. രണ്ടാൾ വരിക പോകുക തന്നെ.
ആരാണ് രണ്ടാൾ വന്നു പോണു. അല്ല, കുറച്ച് കഴിഞ്ഞ ആൾക്കാർ വരികയായിരിക്കും.
നമ്മുടെ ലൈവ്,
നമ്മളൊന്നും ഫേമസ് ആയിട്ടില്ലല്ലോ, അറിയപ്പെടുന്നല്ലേ ഉള്ളൂ.
നമ്മുടെ വീഡിയോ ലൈവിലൊക്കെ കാണാൻ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഉണ്ട്, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇതെല്ലാം തുറന്നു നോക്കണം.
വേണ്ട.
എടുത്തു നോക്കൂ നോക്കടാ.
ഉം, ഇനി ഇതാ.
പഞ്ചസാരൊക്കെ
ഉം, അങ്ങോട്ട് വെച്ചോ.
തേങ്ങ പഞ്ചസാര വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാനൊന്ന് നീളത്തിൽ മടക്കി നോക്കട്ടോ. എപ്പോഴും മുട്ടപ്പാലട നീളത്തിലാണ് ആക്കുന്നത്.
ഇത് പണ്ടൊക്കെ അങ്ങനെ, ഇപ്പൊ മോഡലായിട്ട് സൈഡ് രണ്ട് മടക്കിയിട്ട് ആണ് മടക്കുന്നത്. മജീദ് ഹായ് ആങ്ങളെ, മജീദ് വന്നിട്ട്
മുട്ടപ്പാലട മുട്ടപ്പാലട.
മജി മുട്ടപ്പാലോട് വേണമെങ്കിൽ വേഗം വന്നപ്പോ കിട്ടും. വന്ന ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്
അതെ, തേങ്ങ പോയാ ഇല്ല ഇല്ല.
കാഞ്ഞ
അങ്ങനെ
ഹലോന്ന് മജീദ്.
ഹലോ പറഞ്ഞു.
നിങ്ങളടുത്ത് മസ്ജിദ്
അങ്ങനെ
ഇത് ചന്തൂരണ്ടാ.
ശരി, ഇനി അടുത്ത മടക്കല് ആ ചെറിയ പീസായിട്ട് തന്നെ മടക്കും.
അത് സലാമൊക്കെ വന്നിക്കണു
ഏത് സ്ഥലം?
നിങ്ങളുടെ കൂട്ടുകാരെ.
ഇവിടെ
അസ്സലാമു അലൈക്കും. സലാംക ഹായ്.
ലൈബ ഫാത്തിമ ഹായ്.
സലാംക അതാ സലാംക മുട്ടപ്പാലാലും ഉണ്ടാക്കുകയാണ്.
അപ്പൊ വീഡിയോയിലേക്ക് സ്ഥല നമ്മൾ വരികയാണ്.
ഇത് ഏഴ് മിനിറ്റ് എണ്ണ എടുത്ത് എന്നിട്ട് ചുറ്റിക്കണേ കയ്യോടെ.
ഇത് തന്നെ.
സലാം ഖാന്റെ മുട്ടപ്പാലട
അപ്പൊ ഞാനൊന്ന് ശ്രദ്ധിക്കട്ടെ.
കാണിച്ചു കൊടുക്ക് എങ്ങനെ വന്നിക്കണെന്ന്. ഇതാ സലാം ഖാന്റെ മുട്ടപ്പാലട നോക്ക് എങ്ങനെ വന്നിക്കണെന്ന്.
നോക്കില്ലേ, നോക്ക്, ഒന്ന് നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പഠിക്കൂ കുട്ടികളെ, പഠിക്കൂ പഠിക്കേ, നിങ്ങൾ പഠിക്കൂ.
അല്ല, അവര് നമ്മൾ സൗണ്ട് കേട്ടിട്ടേ.
കുട്ടികളിങ്ങനെ വന്ന് നോക്കണം. ഹലോ, വീഡിയോ കാണണ്ട സലാം.
ശരി, നിങ്ങൾ പഠിച്ചു.
അല്ല, ഇപ്പൊ എന്താ കാണിച്ചേ?
പാലൊന്നും
ഓട്ടമ്മാ.
എന്ത് പറഞ്ഞാലും ഞാൻ ഒഴിക്കാം. ഇക്ക ഭംഗിയിൽ ഒഴിക്കില്ല, ഞാൻ ഒഴിക്കാം.
ഭംഗിയിലൊക്കെ ഒഴിക്കുന്നുണ്ട്. ഫസ്റ്റ് ഒഴിച്ച് വരില്ലുള്ളൂ.
യെസ്.
ഭംഗിയിൽ തേങ്ങയൊക്കെ നിർത്തം മടക്കാൻ നോക്കും.
എങ്ങനെയുണ്ട്? കഴിച്ച് നോക്കിയോ? ഒന്ന് കഴിച്ച് നോക്കൂ എങ്ങനെയുണ്ട്.
ഗൈസ്,
വേറെ ആരോ വന്നിട്ടുണ്ടല്ലോ.
വേറെ ആരാ വന്നു?
മജീദല്ലേ ഷിഫാന ആണെന്നാ?
ഷിഫാനാണ്.
മജീദല്ലേ ഷിഫാന ആണോന്ന് ആണോന്നാ ചോദിക്കണ.
മജീദ് നോ ഷിഫാന. മജീദ് മജീദ് നോ എന്നായിരിക്കണം, ഷിഫാന.
ഇത് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്. ദാ,
ബിസ്മില്ലാഹി റഹ്മാൻ ബിസ്മില്ലാഹി. മുട്ടപ്പാലട ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ശരിയായിരുന്നു. കൊറേ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്നാവോ.
അപ്പോൾ നന്നായിട്ടുണ്ട്. കുറേ ദിവസങ്ങളായി, മാസങ്ങളായി മുട്ടപ്പാലട ഇപ്പം ആരും ഇപ്പം അങ്ങനെ കഴിക്കുന്നില്ല.
അങ്ങനെയുണ്ടോ? അത് ഞാൻ ഉണ്ടാക്കാത്ത കൊണ്ട് ആരും കഴിക്കാത്ത.
ആരുണ്ടാക്കാത്ത കൊണ്ടാണ് ഇനിയിപ്പോൾ നന്നായിട്ടുണ്ട്.
ഇതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. സിമ്പിളാണ്, എന്നാൽ പ്രത്യേക ടേസ്റ്റ്.
മൈദാമാവും തേങ്ങയും
മുട്ട, പാലും, കുറച്ച് പാലും, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന സാധനം.
മുട്ടയും കുറച്ച് പാലും
അതൊക്കെ എല്ലാവർക്കും അറിയാം.
അങ്ങനല്ലേ പറയാലോ. നന്നായിട്ടുണ്ട്. തരാ.
ഓരോന്ന് പാത്രത്തിൽ ഇട്ട് കൊടുക്കട്ടെ.
ഇതാ എന്നാ നിങ്ങളൊന്ന് കഴിച്ചോളൂ. അവർക്ക് കുട്ടികൾക്ക് അവരിങ്ങനെ ചോദിക്കണം പോരെന്ന് അവർക്കൊന്ന്.
എന്നാ വന്നാ.
രണ്ട് ഒന്ന്
കൈക്ക് തരാം.
അറിയാം. എത്ര മിനിറ്റാ?
ശരി.
ഒരു മിനിറ്റ് ഇതാക്കി. ഈ രണ്ടെണ്ണേ ഉള്ളൂ.
ഇനി രണ്ടെണ്ണം ഉള്ളൂ. അതിനനുസരിച്ചിട്ട്
കുറച്ച് മടക്കണം അങ്ങനെ. ശരി ശരി. വേറെ ആരാ മടക്കണേ?
ചൂടുണ്ട്.
ഡിന്നർ സ്പെഷ്യൽ എന്താണെന്ന്? സാമ്പാറും മജീദാണ്. സാമ്പാറും പിന്നെന്താ മീൻ പൊരിച്ചത്.
മീൻ പൊരിച്ചതും വാളയായിരുന്നു.
എന്ത് മീനാണ്? വാള. വാള മീൻ പൊരിച്ചതും പിന്നെ ബീട്രൂട്ട് ഉപ്പേരി കുറച്ചുണ്ട്,
സാമ്പാറും അമ്മ അവരൊക്കെ
അവരപ്പേരി കുറച്ചുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഇനി രാത്രി കഴിക്കൽ കമ്മിയായിരിക്കും അല്ലേ?
കഴിക്കല് കമ്മിയാണ്.
അയ്യോ, ഇത് ഓർമ്മയില്ലാണ്ട് അതിൻ്റെ പോയി.
അപ്പൊ എന്താണ്? കഴിക്ക് കഴിക്ക്, നീ കഴിച്ചു, നീ കഴിച്ചു, കഴിച്ചു കഴിച്ചു. ഞാൻ ഇതിലുണ്ട്, ഇപ്പൊ കഴിക്കാം.
നമ്മുടെ മുട്ടപ്പാലാട ഇവിടെ കഴിഞ്ഞു. അവിടെ പോയി ഇരുന്ന് കഴിക്കിപ്പോ, ഇരുന്ന് കഴിക്കിപ്പോ പോ.
എന്താ കഴിഞ്ഞ വെള്ളം കുടിക്കണം.
അവന് കൊടുത്തോ.
ഉം രണ്ടാൾക്കും ഓരോന്ന് കൊടുത്തു.
അങ്ങനെ മുട്ടപ്പാലട ഫിനിഷിംഗ് ആയി.
ഇനി നോക്കിയിട്ട് നോക്കാം.
ലാസ്റ്റത്തെ ഇതാരാണ് ചെയ്തത്? അതവിടെ മുട്ടപ്പാലടന്റെ
ലൈക്കില്ല, ലൈക്കില്ല, പ്ലീസ് ലൈക്ക്.
ആരും ലൈക്ക് ചെയ്യുന്നില്ല.
ലൈക്കില്ല, ഞങ്ങൾ മറന്നു പോവുകയാണ്. എനിക്ക് എപ്പോഴും ലൈക്ക് തരാൻ മറന്നു പോകണം എല്ലാവരും. എനിക്ക് എന്താണെന്നറിയില്ല, ലൈക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷമുള്ളൂ. ഓക്കേ, നമ്മുടെ മുട്ടപ്പാലാട റെഡി ആയിട്ടുണ്ട്. എന്ത് മെസ്സേജ് വന്നു?
എന്താ മെസ്സേജ്? ആരാ മെസ്സേജ് അയച്ചിട്ടുണ്ട്? നോക്കിയില്ല. ഇത് ഡിന്നർ സ്പെഷ്യൽ.
അത് ഞാൻ പറഞ്ഞു, മജീദ് പറഞ്ഞു. ഇതാ മുട്ടപ്പാലാട കേസ്.
എത്ര മിനിറ്റ്? എത്ര? ഒരു പതിനഞ്ച് മിനിറ്റ് മുട്ടപ്പാൽ റെഡിയായി.
ഞങ്ങൾക്ക് ബാ കഴിക്കാം.
കഴിക്കാം.
ഒക്കെ അപ്പൊ നമ്മൾ ലൈവ് കട്ട് ചെയ്യാൻ പോവാണ്. മുട്ടപ്പാലയുടെ കഴിച്ച അഭിപ്രായം പറഞ്ഞില്ലേക്കാ?
ഓ, മുട്ടപ്പാൽ മുട്ടപ്പാലട നന്നായിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ. ഇതൊക്കെ പഠിക്കുകയാണ്, അവരൊക്കെ പഠിക്കുകയാണ് ഇരുന്നിട്ട്.
ആ, അവരൊക്കെ ഇരുന്ന് പഠിക്കുകയാണ്, ഒരേ പഠിത്തത്തിലാണ്.
ഉം. പക്ഷെ നമ്മുടെ ലൈ ലൈവ് കാണുമ്പോൾ അവർ പഠിക്കാണ്ടിരിക്കുകയാണ്.
അതെ, അവർക്ക് ഭയങ്കര പഠിപ്പാണ്. അവര് പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞാല് പഠിക്കണവരല്ലേ, ഇപ്പോ സമയങ്ങള്.
ഓക്കെ, അപ്പൊ ഞാൻ ഞാനൊന്ന് കഴിക്കട്ടെ മുട്ടപ്പാലട.
മുട്ട മുട്ടപ്പാൽ റെഡി ഉണ്ട്. ഒന്ന് മുട്ടപ്പാലട
പെപ്പെ.
സാരിശ് കഴിച്ചാ
അപ്പൊ ഞങ്ങള്
കഴിച്ചാ?
ലൈവ് നിർത്താൻ പോണ, ആരും വന്നില്ല അധികമൊന്നും. ലൈക്ക് ഇടാൻ മറക്കണ്ട, എല്ലാവരും ലൈക്ക് ഇടണേ. പോട്ടെ.
ലൈവിൽ ആരും കാണുന്നില്ല ഇപ്പൊ.
ഉണ്ട് അജിതുണ്ട്,
ഇതാരാ ലൈക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ആരും ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം. ഇതൊക്കെ പോട്ടെ. ടാറ്റാ, അസ്സലാമു അലൈക്കും.
ടാറ്റാ, വാ, അസ്സലാമു അലൈക്കും.
ഇപ്പം ഇങ്ങനെ ഷെയർ ചെയ്യേ.
ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ലൈവ് കട്ട് ചെയ്യാൻ പോന്നു. എന്താ എന്താ മെസ്സേജ് മജി തന്നെ.